പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചാനലുകളിലെ എല്ലാം പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലോ. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയവും. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് അവർ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ കേരള സർക്കാർ ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കുകയുണ്ടായി. അതാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. അതിൻ്റെ ചെയർപേഴ്സൺ ജസ്റ്റിസ് കെ ഹേമ, അവർ കേരള ഹൈക്കോടതി മുൻ ജഡ്ജി കൂടിയായിരുന്നു. അതുപോലെ തന്നെ മറ്റു രണ്ട് അംഗങ്ങളും കൂടെ ആ കമ്മിറ്റിക്കകത്തുണ്ട്. നമുക്കെല്ലാം സുപരിചിതയായിട്ടുള്ള നമ്മുടെ മലയാള ചലച്ചിത്ര നടി ശ്രീമതി ടി ശാരദ, അതുപോലെ തന്നെ retired principal secretary Shrimati KB Vatsalakumari IAS. മൊത്തത്തിൽ ഇപ്പോൾ കൊൽക്കത്തയിൽ നടന്നിട്ടുള്ള ആ അനിഷ്ട സംഭവം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇരുട്ട് ചുറ്റും പരക്കുന്ന ഒരു ഫീലായിരുന്നു. നിസ്സഹായാവസ്ഥയുടെ അങ്ങേയറ്റം. എന്നിട്ടും അഹങ്കാരിയെന്നും തന്നിഷ്ടക്കാരിയെന്നുള്ള മുദ്രകുത്തലുകൾ കേൾക്കേണ്ടി വരുന്ന കുറേ ആത്മാക്കൾ. ആദ്യ ഭാഗത്തിൽ പറയുന്നുണ്ട് എന്താ വെച്ചാൽ, ആകാശം നിറയെ നിഗൂഢതകളാണ്, മിന്നുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനും. പക്ഷേ ശാസ്ത്ര പഠനങ്ങൾ നക്ഷത്രങ്ങൾ മിന്നുന്നില്ലെന്നും ചന്ദ്രനെ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെന്നും നമുക്ക് കാണിച്ചു തന്നു. മിന്നുന്നതെല്ലാം പൊന്നല്ല. സിനിമാ മേഖലയ്ക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം പുറമേക്ക് കാണുന്ന ആ ഒരു ഗ്ലാമർ അത് മാത്രമേ അവർ നമ്മൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. അകത്ത് നിറയെ കാർമ്മികങ്ങളും ദുരിതവും വേദനയുമാണെന്നാണ് ആ റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നത്. കൂടാതെ അവർ പറയുന്നുണ്ട്, അവരൊരുപാട് കഥകൾ കേട്ടു, സ്ത്രീകളുടെ മാത്രമല്ല, പ്രതികരിക്കാനാവാത്ത നിസ്സഹായരായ പുരുഷന്മാരുടെ. ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലൊരു പഠനം നടത്താനായിട്ട് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയമിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. 2017 പ്രമുഖ നടൻ ഉൾപ്പെട്ട നടിയുടെ ആക്രമണ കേസിന് പിന്നാലെ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ചേർന്ന് നമ്മുടെ അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തുടർന്ന് അവർ WCC, അതായത് വുമൺ ഇൻ സിനിമ കളക്റ്റീവ്, അങ്ങനൊരു ഓർഗനൈസേഷൻ ഫോം ചെയ്യുകയുണ്ടായി. പിന്നീട് ഇവർ ഈ WCC നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan എ സമീപിച്ച് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലൈംഗിക അതിക്രമം, അതുപോലെ തന്നെ ലൈംഗിക അസമത്വം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാനായിട്ടൊരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന നിവേദനം സമർപ്പിക്കും. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത്. 2017 ഡിസംബർ 19-നാണ് അതിൻ്റെ ആദ്യ മീറ്റിംഗ് തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്.
പ്രധാനമായിട്ടും 7 കാര്യങ്ങളെക്കുറിച്ചാണ് അവർ പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. അതിലൊന്നാമത്തേത് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് സുരക്ഷാ വിഷയങ്ങൾ തന്നെ, അതുപോലെ തന്നെ അതിനുള്ള സൊല്യൂഷൻസ്. രണ്ടാമത്തെ കാര്യം സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് എങ്ങനെയാണ് വേതനവും അതുപോലെ തന്നെ പ്രതിഫലം എങ്ങനെയായിരിക്കണം എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് എന്ത് നടപടികൾ എടുക്കാൻ പറ്റുമെന്നുള്ളത്. നാലാമത്തെ കാര്യം സിനിമയിലെ സാങ്കേതിക രംഗത്ത് കൂടുതൽ സ്ത്രീകളെ ഉൾപ്പെടുത്താനായിട്ട് എന്തൊക്കെ കിഴിവുകളും അതുപോലെ തന്നെ സ്കോളർഷിപ്പുകളും നൽകാനായിട്ട് സാധിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ മെറ്റേണിറ്റി ലീവ്, ലൈക്ക് കുട്ടികളുടെ പരിചരണം, അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാരണം കൊണ്ട് ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരുന്ന സ്ത്രീകൾക്ക് എന്ത് സഹായം നൽകാം, എങ്ങനെ സഹായം നൽകാം എന്നതിനെക്കുറിച്ച്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് സിനിമയുടെ കണ്ടന്റിൽ തന്നെ, ഉള്ളടക്കത്തിൽ തന്നെ ലിംഗസമത്വം എങ്ങനെ ഉറപ്പാക്കാമെന്നുള്ളത്. ഏഴാമത്തെ കാര്യം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, അതായത് പ്രൊഡക്ഷനിൽ 30% സ്ത്രീകൾ പങ്കാളികളായിട്ടുള്ള സിനിമകളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കമ്മീഷൻ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവർ പഠനവിധേയമാക്കിയിട്ടുള്ളത്. ഈ എങ്ങനെ പഠനവിധേയമാക്കി, എന്തൊക്കെ രീതികളാണ് ഇതിന് അവലംബിച്ചത് എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടി അവരൊരു ക്വസ്റ്റനെയർ പ്രിപ്പയർ ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ഗ്രൂപ്പ് മീറ്റിങ്ങുകൾ, ഇൻഡിവിജ്വൽ മീറ്റിങ്ങുകൾ, അതുപോലെ തന്നെ ഇവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് തക്കതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതറിയിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പബ്ലിക് നോട്ടീസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഡേറ്റ കളക്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ amma, fefka, WCC തുടങ്ങിയിട്ടുള്ള വിവിധ സംഘടനകളുമായിട്ടുള്ള മീറ്റിങ്ങുകളിൽ നിന്ന് അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുത്തും അത് റൈറ്റിങ്ങിലുള്ളതും അതുപോലെ തന്നെ വീഡിയോ റെക്കോർഡഡും സ്റ്റേറ്റ്മെൻറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇൻ്റർനെറ്റിൽ നിന്നും മറ്റ് സോഴ്സസിൽ നിന്നുള്ള കണ്ടൻസ് അതവർ യൂസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അവർ പറയുന്നുണ്ട് നമ്മുടെ ലൂസിഫർ, ലാലേട്ടൻ്റെ ലൂസിഫർ സിനിമയുടെ ലൊക്കേഷനിൽ അവിടെ അവർ ചെന്ന് ഒരു ഒബ്സർവേഷൻ, അതുപോലെ തന്നെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ അത് വിസിറ്റ് ചെയ്ത് ഒരു ക്ലോസ് വാച്ചിങ് ചെയ്തു എന്നുള്ളതും അവരതിനകത്ത് പറയുന്നുണ്ട്. 2019 ഡിസംബറിൽ തന്നെ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ സർക്കാർ അത് പുറത്തുവിട്ടിരുന്നില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളുമെല്ലാം മുൻപ് തള്ളിയിരുന്നു. പക്ഷേ പിന്നീട് വിവരാവകാശ കമ്മീഷൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അതും മുഴുവനായി പുറത്തുവിട്ടിട്ടില്ല, 235 പേജുകൾ മാത്രം. കാരണം കോൺഫിഡൻഷ്യാലിറ്റി, പുറത്ത് പറയാനാകാത്ത തരത്തിലുള്ള കോൺഫിഡൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഈ 235 പേജുകൾ മറച്ചു നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങളും ലൈംഗികാതിക്രമങ്ങളും അസോൾട്ടും അബ്യൂസും കാസ്റ്റിംഗ് കൗച്ചും കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും സെക്ഷൽ ഡിമാൻഡ്സും ഓൺലൈൻ ഹരാസ്മെൻറ്റും സൈബർ അറ്റാക്കും ഒക്കെയാണ്. ഇങ്ങനെ മനുഷ്യനെ അസ്വസ്ഥനാക്കുന്ന മൊത്തത്തിൽ ഫുള്ള് ഡാർക്കായിട്ടുള്ള ഒരു റിപ്പോർട്ട്. എന്തുകൊണ്ട് പോലീസിനെ ഈ സ്ത്രീകൾ സമീപിക്കാൻ മടിക്കുന്നു എന്നുള്ളതും അതിനകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ കുറേ പേർക്കൊക്കെ തോന്നും ഇതെന്തിനാണ് ഈ പ്രഹസനമൊക്കെ, എന്തിനാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന്. അതിനൊരു മറുപടിയേ ഉള്ളൂ. നമ്മുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റീൻ്റെ മുന്നത്തെ പ്രസിഡൻറ്റ്, ഫോമർ പ്രസിഡൻ്റായിട്ടുള്ള ഡ്രൂ ഗിൽപിൻ ഫോസ്റ്റ് പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. I am not the woman president of Harvard, I am the president of Harvard എന്നുള്ളത്. ഇത്രയൊക്കെ എല്ലാ പെണ്ണുങ്ങളും പറയുന്നുള്ളൂ, ഇത്രയൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.